മൂവാറ്റുപുഴ വാലി കനാൽ ശുചീകരണത്തിന് അധികൃതർ തുക അനുവദിച്ചില്ല. നാട്ടുകാരെ കൂട്ടി കനാൽ ശുചീകരണത്തിനിറങ്ങി വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ്. എം വി ഐ പി അധികൃതർ ശുചീകരണത്തിന് തുക അനുവദിക്കാത്തതിനെ തുടർന്നാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സംഗീത പ്രതീഷിന്റെയും പഞ്ചായത്ത് അംഗം ഉമൈബ അഷ്റഫിന്റെയും നേതൃത്വത്തിൽ മൈലൂർ വഴി കടന്നുപോകുന്ന ബ്രാഞ്ച് കനാലിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. കാടുമൂടിയ കനാൽ ശുചീകരണത്തിന് നാട്ടുകാരും രംഗത്ത് വന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സംഗീത പ്രതീഷ് ശുചീകരണം ഉദ്ഘാടനം ചെയ്തു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പുതിയ ഭരണസമിതി അധികാരമേറ്റതിനു ശേഷം നാട്ടുകാരുടെയും ജനങ്ങളുടെയും നിരന്തരമായ ആശങ്കകളും പരാതികളും എം വി ഐ പി കനാലിന്റെ ശുചീകരണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലേക്ക് എത്തുകയുണ്ടായി. അതേ തുടർന്ന് നിരവധി തവണ അധികൃതരുമായി നിരന്തരമായി നമ്മൾ ബന്ധപ്പെടുകയും അവിടെ നിന്നെല്ലാം നമുക്ക് ലഭിച്ച ഒരു അഭിപ്രായം, അവരുടെ അവിടെ നിന്ന് നമുക്ക് ലഭിച്ചത് ഇപ്പോൾ എം വി ഐ പി കനാലിന്റെ ശുചീകരണവുമായി ബന്ധപ്പെട്ട് ഫണ്ടില്ല എന്നുള്ളൊരു വാക്കിനാൽ അവർ കൈമലർത്തുകയാണ് ചെയ്തത്. അതേ തുടർന്ന് നാട്ടുകാരും മറ്റ് കുടുംബശ്രീ അംഗങ്ങളും ഹരിതകർമ്മസേന അംഗങ്ങളും സന്നദ്ധ പ്രവർത്തകരുമായി ഇന്ന് എം വി ഐ പി കനാലിന്റെ മൈറൂർ ഉൾപ്പെടുന്ന ഭാഗത്തിന്റെ ശുചീകരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാവരും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനങ്ങളോടൊരുമിച്ച് ഈ ഒരു ദൗത്യം, ശ്രമ ദൗത്യത്തിനായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്.
പഞ്ചായത്ത് അംഗം ഉമൈബ അഷ്റഫ്, മുൻ മെമ്പർമാരായ കെ കെ ഹുസൈൻ, അബ്ദുൾ റഹ്മാൻ, സജീർ വലിയക്കാട്ടിൽ, നസീബ് പടിക്കാമറ്റം, അലിയാർ കെ യു, ഷൈമോൻ കുഞ്ചാട്ട്, നാസർ ഈറക്കൽ, റഷീദ് പൊന്നിരിക്കൽ, കമർ ആക്കട, അൻസാരി, അഷ്റഫ് വി കെ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, K C V news.